മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് എ ഐ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചിരിക്കുകയാണ് Dubai Medical University. വൈദ്യശാസ്ത്രത്തിലും ഔഷധ സസ്യ പഠനത്തിലും വൈദഗ്ധ്യമുള്ള ലോകത്തിലെ ആദ്യത്തെ എ ഐ ഡോക്ടർ അടക്കം നിരവധി സംവിധാനങ്ങളാണ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഫാർമസി, മെഡിസിൻ, നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി രോഗനിർണയം, ചികിത്സാപരമായ തീരുമാനങ്ങൾ, ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഗവേഷണം എന്നിവയ്ക്കായി ക്ലാസ് മുറികളിൽ എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള അത്യാധുനിക സംവിധാനങ്ങളാണ് യൂണിവേഴ്സിറ്റി ഒരുക്കിയിരിക്കുന്നത്. എ ഐ ഡോക്ടർമാർ, A I green house, virtual patient simulation എന്നിങ്ങനെ നീളുന്നു എ ഐ സംവിധാനങ്ങൾ.
I can get back to work and maybe repair the day.
No, you said you have.
My head is pounding and throbbing.
University അവതരിപ്പിച്ച രണ്ട് എ ഐ ഡോക്ടർമാരാണ് ഡോക്ടർ ലൈലയും ഡോക്ടർ ആലിയായും. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലും ഔഷധ സസ്യ പഠനത്തിലും വൈദഗ്ധ്യമുള്ള ലോകത്തിലെ ആദ്യത്തെ എ ഐ ഡോക്ടറാണ് ലൈല. പ്രകൃതിദത്ത മരുന്നുകൾ ഗവേഷണം ചെയ്യാൻ ലൈല വിദ്യാർത്ഥികളെ സഹായിക്കുന്നു. വിദ്യാർത്ഥികളുടെ പഠനപരമായ സംശയങ്ങൾ തീർക്കാൻ സഹായിക്കുന്ന എ ഐ അസിസ്റ്റന്റാണ് ഡോക്ടർ ആലിയ. യഥാർത്ഥ രോഗികളെ ചികിത്സിക്കുന്നതിന് സമാനമായ അനുഭവം നൽകുന്ന സംവിധാനമാണ് A I virtual patient simulation. ഇതിലൂടെ ഡിജിറ്റൽ രോഗികളിൽ രോഗനിർണയം നടത്താനും ചികിത്സ നിശ്ചയിക്കാനും വിദ്യാർത്ഥികൾക്ക് സാധിക്കും.
Do you had any any X-ray?
I was worried about that. It's good to find out what's going on and have a diagnosis.
യൂണിവേഴ്സിറ്റിയിലെ മറ്റൊരു പ്രധാന സവിശേഷതയാണ് എ ഐ ഗ്രീൻ ഹൗസ്. പൂർണ്ണമായും എ ഐ നിയന്ത്രണത്തോടെയാണ് ഗ്രീൻ ഹൗസ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ സസ്യങ്ങൾക്ക് ആവശ്യമായ സൂര്യപ്രകാശം, താപനില, ഈർപ്പം എന്നിവ എ ഐ വഴി സെൻസറുകൾ ഉപയോഗിച്ച് സ്വയം ക്രമീകരിക്കാൻ കഴിയും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതിൽ പരം സസ്യങ്ങളാണ് ഇവിടെ വളരുന്നത്. എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പഠന സമയം ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ കുറയ്ക്കാനും പഠന നിലവാരം വർദ്ധിപ്പിക്കാനും ഇത് സഹായകമാകുന്നുവെന്ന് യൂണിവേഴ്സിറ്റി അധികൃതർ പറയുന്നു. യു എ ഇയുടെ എ ഐ സ്ട്രാറ്റജി രണ്ടായിരത്തി മുപ്പത്തൊന്നിന്റെ ഭാഗമായാണ് മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് ദുബായ് എ ഐ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചത്. News desk, news Malayalam.